യമൻ പൗരനെ വകവരുത്തിയെന്ന കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നഴ്സ് നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള അവസാനവട്ട ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. ജൂലൈ പതിനാറിനാണ് യുവതിയുടെ വധശിക്ഷ നിശ്ചയിച്ചിരിക്കുന്നത്. തനിക്കിപ്പോഴും പ്രതീക്ഷയുണ്ടെന്ന് നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ് പറഞ്ഞു. താൻ നിമിഷപ്രിയയുമായി എല്ലാ ദിവസവും ഫോണിൽ വഴി ബന്ധപ്പെടുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒത്തുപിടിച്ച് ശ്രമിക്കുന്നതോടെ അനുകൂല പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിമിഷപ്രിയയുമായി പതിവായി സംസാരിക്കുന്നുണ്ട്. അവൾക്ക് ടെക്സ്റ്റ്, ശബ്ദ സന്ദേശങ്ങൾ അയക്കാൻ കഴിയും. ഇന്നലെ ഞാൻ ഗവർണറെ കണ്ടിരുന്നു. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയുമായി വീഡിയോ കോൺഫറൻസിൽ സംസാരിച്ച് എല്ലാവിധ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും വിദേശകാര്യ മന്ത്രാലയത്തിനും ഒപ്പം ഞങ്ങളുടെ അഭിഭാഷകനും സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്, ടോമി പറഞ്ഞു. വധശിക്ഷ ജൂലൈ പതിനാറിന് നിശ്ചയിച്ച വിവരം നിമിഷപ്രിയയെ അറിയിച്ചു. സനയിലെ സെൻട്രൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുമായി വാട്സപ്പ്, ടെക്സ്റ്റ്, വോയിസ് മെസ്സേജുകളിലൂടെയാണ് ബന്ധപ്പെടുന്നത്. ജയിലിന്റെ ചെയർമാൻ നേരിട്ട് നിമിഷപ്രിയയെ വധശിക്ഷ തീരുമാനവും തീയതിയും അറിയിച്ചു. ജയിൽ അധികൃതർ വധശിക്ഷാ തീയതി അവളെ അറിയിച്ചതോടെ ആകെ പരവശയായി. വാട്സപ്പ് സന്ദേശങ്ങളിലൂടെ അവളെ ആശ്വസിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. മോചനത്തിനായി എല്ലാ പരിശ്രമവും നടത്തുന്നുണ്ടെന്ന് അറിയിച്ചു, ടോമി തോമസ് പറഞ്ഞു. സൗദി അറേബ്യയിലെ ഇന്ത്യൻ എംബസി ഇതുവരെ വധശിക്ഷയുടെ കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യക്ക് യമനിൽ എംബസി ഇല്ലാതാനും. ഈ മേഖല വിമത പടയായ ഹൂതികളുടെ പക്കലാണ്. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള നയതന്ത്ര ഇടപെടൽ സാധ്യമല്ല. യമനി ജയിലിൽ തടവുകാർക്ക് പരിമിതമായ രീതിയിൽ വാട്സപ്പ് ഉപയോഗിച്ച് കുടുംബവുമായി ആശയവിനിമയം നടത്താം. അങ്ങനെയാണ് അവിടെ നടക്കുന്നതെല്ലാം നിമിഷപ്രിയ തന്നെ അറിയിക്കുന്നതെന്നും Tomy Thomas the New Indian എക്സ്പ്രസിനോട് പറഞ്ഞു. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിനായി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയുടെ വിവരങ്ങൾ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണിക്ക് കൈമാറി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹർജിക്കാരുടെ അഭിഭാഷകർ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് അറ്റോർണി ജനറലിനെ വിവരങ്ങൾ ധരിപ്പിച്ചത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇതുവരെ സ്വീകരിച്ച നടപടികൾ എ ജിയുടെ ഓഫീസ് ആരാഞ്ഞുവെന്നാണ് വിവരം. കേസ് തിങ്കളാഴ്ച സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. നിമിഷപ്രിയയുടെ മോചനത്തിൽ കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ തേടി വിദേശകാര്യ മന്ത്രാലയത്തെ എതിർകക്ഷിയാക്കി സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. അഭിഭാഷകൻ കെ ആർ സുഭാഷ് ചന്ദ്രനാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. വധശിക്ഷ നടപ്പിലാക്കുന്നത് തടയണമെന്നും ഇതിന് അടിയന്തരമായി ഇടപെടൽ ഉണ്ടാകണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. തൊഴിലിടത്തിലെ പങ്കാളിയായിരുന്ന യമൻ പൗരൻ തലാൽ അബ്ദോ മെഹ്ദിയെ കൊലപ്പെടുത്തിയെന്നതാണ് നിമിഷപ്രിയയുടെ പേരിലുള്ള കേസ്.